Hello guys, welcome back to Like Bougainvillea.
Hello guys, welcome back to Like Bougainvillea.
ഇന്നത്തെ നമ്മുടെ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായി നമ്മൾ ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടല്ലേ. അപ്പൊ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് അറിയണ്ടേ? എന്താണ്?
Pappa മുടി കെട്ടിത്തരും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
റെഡിയാണോ ഡോബി?
അതെ,
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും മുടി കെട്ടിയിട്ടുണ്ടാ?
നോക്കാം. ആടെ കിട്ടിയില്ല.
ആരുടെയും മുടി കെട്ടിയിട്ടില്ല.
ഇല്ല,
അപ്പൊ മുടി കെട്ടണ ഇവര് മുടി കെട്ടണ ശ്രദ്ധിച്ചിട്ടുണ്ടാ?
ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല.
ആ
ശ്രദ്ധിച്ചിട്ടുമില്ല.
ആ, പക്ഷെ അറിയാൻ തോന്നുന്നു.
ശ്രദ്ധിച്ചിട്ടില്ലേ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ.
എന്താ
ആ, എങ്ങനെയാ കെട്ടണെന്നൊന്നും പപ്പ ശ്രദ്ധിക്കൂല. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കെട്ടിത്തന്നാ
റെഡിയല്ലേ?
റെഡി.
ഓക്കെ, അപ്പൊ ശരി.
ആ,
അപ്പൊ നമ്മുടെ Like Bougainvillea ആദ്യമായിട്ട് കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ബെല്ലടിക്കണം, ബെല്ലടിക്കണം.
പിന്നെ ഞങ്ങളുടെ പപ്പയുടെ ഹെയർ എങ്ങനെയൊക്കെ ഉണ്ട്, എങ്ങനെയാണ് അത് കെട്ടുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊക്കെ കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ശരി, വീഡിയോയിലേക്ക് പോകല്ലേ? ഓക്കെ, എന്തൊക്കെ വേണമെന്നറിയാവോ മുടി കെട്ടാൻ?
പോവാം.
മുടി കെട്ടാനായിട്ട് ചീപ്പ്.
ആ, ചീപ്പ് മാത്രോ?
ചീപ്പ് മാത്രം പോരെ?
ആ ആ ആ, അതിന്റെ പേരറിയാവോ?
ചീപ്പല്ല, പിന്നെ കെട്ടാനായിട്ട് ക്ലിപ്പ് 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 ക്ലിപ്പ്.
ആ, ക്ലിപ്പ് മാത്രം മതിയോടാ മുടി കെട്ടാൻ?
മതിയോ?
എന്തൊക്കെ കാണിക്കുന്നുള്ളത് നോക്കിയപ്പോ കാണാം. അപ്പൊ ഇതെല്ലാം ഡോപ്പി തന്നെ എടുക്കണം. എടുത്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ.
അതെ.
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം, സമയം കളയണ്ട. തുടങ്ങാം.
തുടങ്ങാല്ലേ?
പിള്ളേര് തന്നെ അവരിതേ അവരുടെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്ത് സാധനം?
ആ ആഹാ
എന്താണ് ക്ലിപ്പ് ഒന്നും മനസ്സിലാവില്ല. ഇനി എന്റേത് ക്ലിപ്പ് ഒന്നും മനസ്സിലാവുന്നില്ല ഇതൊക്കെ കണ്ടിട്ട്.
ക്ലിപ്പ് കുറേ ഉണ്ടല്ലോ, ഇത്രയും ക്ലിപ്പ് വേണം.
ഇഷ്ടമുള്ള എടുക്കാനായിട്ട് ആ ഇഷ്ടമുള്ള എടുത്ത് അതല്ല എന്റെ, അത് മൊത്തം എന്റെ.
ഇത് എമ്മിയുടെ, എമ്മിയുടെ ബാക്കട.
മൈക്ക് എടുത്ത് തരും. എന്റേതും അതൊക്കെ ഏത് വേണേലും കുത്താൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം എടുത്തോണ്ട് വന്നേക്കണം.
ഇത് എമ്മിയുടെ. ഓക്കെ ഓക്കെ,
ആ, എന്താണ് കുട്ടാ?
അയ്യോ
ഇതൊക്കെ മക്കളുടെ തലയിലോട്ടൊക്കെ നോക്കണമെന്ന് പറയുന്നതാണ്.
കുഴപ്പമില്ല. അതെ, തേങ്ങ.
എവിടെ? ആ, ഓക്കെ.
ഓ, ഇത് ചെയ്യാനായിരുന്നാ?
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും.
എമ്മിക്കുട്ടാ, ആ.
ഇത് പ്രേതമാണ്.
എമ്മിക്കുട്ടൻ ഒന്ന് എഴുന്നേറ്റിട്ട് തിരിഞ്ഞേ. എമ്മിക്കുട്ടൻ എഴുന്നേറ്റ് തിരിഞ്ഞേ. അല്ല, എന്നെ എങ്ങോട്ട് തിരിഞ്ഞേ? ആ, അപ്പൊ ദേ, അല്ല, തല നേരെ പിടി. അനക്കല്ലേ, അനക്കല്ലേ എമ്മിക്കുട്ടാ.
ആ, ഫ്രണ്ടൊക്കെ സൂപ്പറാണ്. ഫ്രണ്ടൊക്കെ സൂപ്പറാണ്.
എവിടെ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക് എമ്മിക്കുട്ടാ.
ആ, കൊള്ളാം.
അങ്ങോട്ട് അങ്ങോട്ട്. ആ, ദേ ഇത് കണ്ട, ഇതാണ്.
കൊള്ളാം, കുറച്ച് മെസ്സായിട്ടുണ്ട്.
ആ, ഇതാണ്. ഇങ്ങോട്ട് നിക്കടാ.
മെസ്സായിട്ടുണ്ട്.
ആ, ഇതാണ് എമ്മിക്കുട്ട. ഇതൊന്ന് മുടിയൊക്കെ ഒന്ന് ചീവായിരുന്നു കേട്ടാ. ഒന്ന് കോമ്പ് ചെയ്തൊന്ന് വൃത്തിയാക്കിയില്ല.
ഇതെന്താ അപ്പൊ ഇത് ബാക്കിൽ കിടക്കുന്ന?
ആ ശരി, എന്നാലും പപ്പ ചെയ്തതല്ലേ, അല്ലേ? ആ,
സൂപ്പറാണ്.
അടുത്തത് റബേക്ക.
അടുത്ത റബേക്ക വാ.
അടിപൊളി ഒരു കട.
ഓക്കെ.
ഓക്കെ,
ആ ആ ഓക്കെ, എന്താണ് സ്റ്റൈല്?
ഇവിടെ പിന്നിയാലോ?
ഏ, എവിടെ?
ഇവിടെ പിന്നിയാലോ?
അവിടെ പിന്നുവാ? ശരി, പിന്നി കാണട്ടെ.
റബേക്കാക്കെല്ലാം ഭംഗിയാണ് റബേക്ക, ഞാൻ മാത്രമേ
പിന്നെ
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
പ്രശ്നാക്കണ്ട, ഇതും കൂടെ അങ്ങിട്ടേക്കാം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
പറ, എങ്ങനെ ഉണ്ട്? എല്ലാരും പറയും.
അയ്യോ,
കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നണില്ല.
ആ, നല്ല ഭംഗിയുണ്ട്.
കണ്ടാ മുമ്പിലിട്ട മുടി.
ക്ലോസ് കാണിക്കാട്ടെ, ക്ലോസ് കാണിച്ചേ.
ഏ,
ക്ലോസ് കണ്ടാ?
അയ്യോ, ഇതെന്താ ഇങ്ങനെ വെച്ചേക്കണെ?
ക്ലോസ് ക്ലോസ്.
ഇത് കണ്ട നോക്കടി, ചൈനയിലെ ആൾക്കാരെ കൊണ്ട് കണ്ടെന്ന് തോന്നുന്നു. ഇത് ഈ മുടി ഇങ്ങനെ ഇട്ടതിന്റെ ഒരു തേജോ വികാരം എന്തായിരുന്നു? അല്ല, ചേതോ വികാരം എന്തായിരുന്നു?
അതാ സ്റ്റൈല്, ആ സ്റ്റൈല്,
പപ്പാക്ക്
ഇത്രയും മുടി സാധാരണ നമ്മളിങ്ങനെ കുറച്ച്
അതാ ഫ്രണ്ടിലിങ്ങനെ.
2016-ആ 18-ആ
അതാണോ ഉദ്ദേശിച്ചത്?
അതെ, ആ
ആ സാധനമാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഇഷ്ടപ്പെട്ട എമ്മിക്കുട്ടിന് ഇഷ്ടപ്പെട്ട പപ്പ ഒരുക്കിയത്?
ചുറ്റി വെക്കാൻ പറഞ്ഞിരുന്ന മൊത്തത്തിൽ തലയിട്ട്. സത്യം പറഞ്ഞാല് രണ്ടും കൂടി കൊടിയിട്ട്
സത്യം പറഞ്ഞാല്
ഇഷ്ടപ്പെട്ടില്ലേ?
ഏകദേശം എനിക്ക് കണ്ടിട്ട് പണ്ടത്തെ ഹെയർ സ്റ്റൈൽ പോലെ തോന്നണം.
ആ പണ്ടത്തെ എലിസയുടെ പോലെയാ? ആ പണ്ടത്തെ ഹെയർ സ്റ്റൈല്.
ഹെയർ സ്റ്റൈൽ. ആ
പക്ഷെ പണ്ടത്തെ ഹെയർ സ്റ്റൈലാണോ തോന്നിയത്? എത്ര മാർക്ക് കൊടുക്കും പപ്പയ്ക്ക് 10-ല്?
10-ല് 10 എനിക്ക് പറയാൻ
ഒരു 9 മാർക്കാ.
സത്യം പറയല്ല, സത്യം പറയല്ല, സത്യം പറഞ്ഞാലിപ്പോ 9-ല് എനിക്ക് ആ 10-ല്
ഒരു 9 മാർക്ക് കൊടുക്കാൻ. സത്യം പറയാം, സത്യം പറയാം. അല്ല, 10-ല്
എടി വലിച്ചു കളയില്ലടി.
10-ൽ 8. ആ നോക്കാം.
ആ 10-ലെട്ട്.
10.
റബേക്കയ്ക്ക് ഇഷ്ടപ്പെട്ടോടി?
ഇല്ല, ഞാൻ മാർക്ക് പറയട്ടെ,
റേബയൊക്കെ സൂപ്പർ അല്ലേ?
ആ നീ മാർക്ക് പറ.
10-ല് 4.
10-ല് 4. അവള് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു.
10-ല് 4. ഇത്രയും ഭംഗിയായിട്ട് മുടി കെട്ടി തന്നിട്ടാ.
എനിക്കങ്ങനെ പറയണ്ട. അപ്പൊ അത്
ഇത്രയും ഭംഗിയായിട്ട് ദേ നോക്കിയേ, നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇങ്ങനെ ഇങ്ങനെ ഈ കൊച്ചിനെ എവിടെയെങ്കിലും പുറത്തു കൊണ്ടുപോകാൻ കൊള്ളാവോ?
ആ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയ സൂപ്പറാ.
ആ ഇരിപ്പുണ്ടാവും പാവം.
എന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്ക്. ഇതേപോലെ
അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് പറയണം. അവരുടെ മാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കണ്ടാ. ഒരു നല്ല
നമ്മുടെ മക്കളുടെ അവസ്ഥയെ കുറിച്ച് അമ്മക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ മുടി കെട്ടുമ്പോണ്ടല്ലോ പിള്ളേരുടെ മുടി ഒന്ന് കോമ്പ് ചെയ്യണം മനുഷ്യ. അപ്പൊ ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെ ഒരു ഇതേപോലെ ഒരു ഹെയർ ഒന്ന് ചെയ്യുന്നത് കെട്ടുന്നതൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ ആര് കെട്ടണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ കെട്ടണോ? എമ്മി കെട്ടണോ?
എമ്മിക്കുട്ടനാണോ വേണ്ടത്?
അമ്മ കെട്ടണോ?
അല്ലെ ഞാൻ വേണോ? അതല്ലെങ്കിൽ ഇനിയും ഡോപ്പ് ചെയ്തത് പഠിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സാറക്കുട്ടീനെ വേണ്ട, സാറ നന്നായിട്ട് മുടി കെട്ടിക്കളയും അല്ലേ? അതുകൊണ്ട് അവളെ നമുക്ക് വേണ്ട. അപ്പൊ അത് നിങ്ങളെല്ലാവരും പറയണം. നമ്മൾ കമന്റ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം.
ബെല്ലടിക്കണം.
അപ്പൊ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.